ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റിൽ 18 സീറ്റും പിടിച്ചെടുത്ത യുഡിഎഫ്. വിജയത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി പ്രവർത്തകർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 ആവർത്തിച്ച് കേരളം. 20-ൽ 18 സീറ്റും പിടിച്ചെടുത്ത യുഡിഎഫ്. എൽഡിഎഫിന് ഒരു സീറ്റ്, എൻഡിഎക്കും ഒരു സീറ്റ്. ഇക്കുറി യുഡിഎഫ് തിളക്കമേറിയ വിജയം കരസ്ഥമാക്കിയതിൽ പ്രവർത്തകർ വിവിധയിടങ്ങളിൽ പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യങ്ങൾ മുഴക്കിയും ആഹ്ലാദം പ്രകടിപ്പിച്ചു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 3 ലക്ഷം പിന്നിട്ടു. കണ്ണൂരിൽ 1,12,421 വോട്ട് നേടിയാണ് കെ സുധാകരൻ വിജയം ഉറപ്പിച്ചത്. ഉളിക്കൽ ടൗണിലും പ്രവർത്തകർ ആഘോഷം പൊടിപൊടിച്ചു.